നീ എന്തെങ്കിലും കഴിച്ചിട്ടാണ് വരുന്നത്?
ഇന്ന് രാവിലെ ചായ കുടിക്കാൻ സമയം കിട്ടിയില്ല. ചെന്നിട്ട് ആദ്യം ചായ കുടിക്കാൻ.
ഇരിപ്പുണ്ടല്ലോ.
അതോ, അത് ഗ്യാസാ, ഗ്യാസാണ്, ഗ്യാസ്.
വേഗം എല്ലാരും വരി, നേരം 9 മണി കഴിഞ്ഞില്ലേ?
അതിന് വരണ്ടേ? ശാരദാച്ചി വന്നില്ലല്ലോ. ഏ, മുരിങ്ങേന്റെ ഇലയോ?
നമുക്ക് വന്നോര്.
മുരിങ്ങേന്റെ ഗ്യാസ്, മുരിങ്ങേന്റെ അലർജിക്ക് പറ്റൂലെന്ന് പറയുന്ന കേക്കാരോ.
ആ ശാരദട്ടി എവിടെ? വന്നില്ലല്ലോ. ഞങ്ങളൊക്കെ ദാ അവിടെ എത്തി. എത്ര നേരായി? 9 മണി കഴിഞ്ഞു.
അവര് വന്നില്ലെങ്കിൽ നമുക്കിനി കാത്തിക്കണ്ടല്ലേ? അയ്യോ, അത് വീണാ? അയ്യോ, മടുത്താ?
എന്നാ പോവാ നമുക്ക്.
എന്നാ എല്ലാരും പോരി, നമുക്ക് പോകാം, വാ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വായോ, വായോ. വായോ, എല്ലാരും കേറി വായോ. അമ്മ അതിലെ പോവാ. അമ്മ അതിലെ പോരെ, അമ്മയ്ക്ക് നടക്കാൻ വയ്യല്ലോ. അമ്മ അതിലെ പോരമ്മ, അതിലെ പോരെ. നല്ല കേട്ടോ, നല്ല കാടുണ്ടേ.
വിചാരിച്ച അമ്മേനെ അങ്ങോട്ട് പിടിച്ചാ മതി. അമ്മേനെ പിടിച്ചോ. അമ്മേനെ കയ്യൊന്ന് പിടിക്ക്.
കൈ പിടിച്ചേ വെച്ചേ.
അമ്മേനെ കൈ പിടിച്ചു കൊടുക്ക.
അയ്യോ, പിടിക്കണേ, പിടിക്കണേ.
ഞാൻ വരണോ? ഞാൻ വരണോ?
എന്താ അമ്മേ? ഇതാ എന്റെ കൈ പിടിച്ചോ.
അമ്മേ, മെല്ലെ കയറണേ. അയ്യോ, അമ്മയ്ക്ക് വയ്യ ഇതിലെ കയറാൻ. ആ, അതിലെ കയറാനൊക്കെ ബുദ്ധിമുട്ടാ.
നിരന്ന സ്ഥലത്തോട്ട് പോയാൽ മതിയായിരുന്നല്ലോ എന്നാലും.
നല്ല സ്ഥലം റോഡാണ്.
എന്നാ അതില് പോയാ മതിയോ?
വിട് വിട് വിട്.
അമ്മ കേറിക്കോളും, കല്ലിളകാഞ്ഞാ മതി.
അതില് കയറണ്ട നിങ്ങള്. നിങ്ങൾ ഈ റോഡിൽ കൂടെ പോ, നിങ്ങൾ ഇങ്ങോട്ട് വരി.
അവിടെ കൊറേ കാടൊക്കെ വെട്ടിയിട്ടുണ്ട്.
അമ്മ, അമ്മ എന്നാ പോരണ്ടായിരുന്നല്ലോ വയ്യാതെ.
നിങ്ങൾ ഇവിടെ കുത്തിയിരുന്നോളി. നിങ്ങളെ കണക്ക് നമ്മളെ നിങ്ങളെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടേ നിങ്ങൾ അവിടെ ഇരുന്നോളിട്ടോ. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞാ പിന്നെ അമ്മ ഇരുന്നോട്ടെ കേട്ടോ.
ഫോട്ടോ എടുക്കാൻ അവര് വരുമ്പോഴാ.
ആ, ഓല് ഫോട്ടോ എടുക്കാൻ വരുമ്പോ ഫോട്ടോയിൽ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് മെല്ലെ
പതുക്കെ അവിടേക്ക് വരണ്ടേ? അവിടെ
അവിടെ വരെ വന്നാൽ മതി.
അവിടെ കയറി.
തുടങ്ങല്ലേ അടുത്തോട്ട്.
ഇവിടുന്നാണോ?
ഇതാ വന്നത്.
എന്റെ വിളെ പണി തുടങ്ങാൻ നമുക്ക് അല്ലെങ്കിൽ നമ്മളെ ഏടീസ് പിടിക്കും.
ആണോ?
ഏടീസ് പിടിക്കും.
അല്ല, ഫോട്ടോ എടുക്കാ എന്നിട്ടല്ലേ തുടങ്ങണ്ടത്?
ഓ, ഫോട്ടോ എടുക്കണല്ലോ അല്ലേ? അവളെ രാവിലെ മുതൽ വിളിക്കുന്നതാ ആ ശാരദനെ. അവളെവിടെ പോയി?
അല്ല, ഓളിപ്പോ വിളിച്ചോള് വരുന്നില്ല, ലീവാന്ന് പറഞ്ഞു.
അവളിന്ന് വരണ്ട.
ആ, അവള് വരുന്നില്ല. ഓളിന്ന് ലീവാണല്ലോ. എന്നാ പിന്നെ ഓക്ക് രാവിലെ പറഞ്ഞാ പോരെ?
ഇന്ന് ഏഡീസ് പറഞ്ഞതല്ലേ നമ്മളോട് എല്ലാം.
അല്ല, നമ്മള് നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞാ പോരെ? നമ്മളോട് പറഞ്ഞില്ലല്ലോ.
നോക്ക്, നമുക്ക് തുടങ്ങാം.
ഫോട്ടോ എടുക്കല് കഴിഞ്ഞിട്ട് തുടങ്ങിയാ മതി. ഓള് വരട്ടെ, ഓള് വന്ന് ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് തുടങ്ങിയാ മതി.
നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ, പിന്നെ അല്ല, നമുക്ക് ഇവിടെ ഇരിക്കാം. ആ, ഓള് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തുടങ്ങിയാ മതി. ഇല്ലെങ്കിൽ നമുക്ക് പണിയില്ല. ഫോട്ടോയില് ഫോട്ടോ അവിടെ ചെന്നില്ല നിങ്ങക്ക് നമ്മക്ക് ഇന്ന് പണിയില്ല. പിന്നെ നമ്മള് വെറുതെ പണിയെടുത്തിട്ടുണ്ടായാലും ആ പൈസയും കിട്ടൂല. കുത്തിരി, കുത്തിരി.
ഇരിക്കല്ലേ?
ആ, കുത്തിരി.
എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഇച്ചിരി നുണയും കൊതിയൊക്കെ അങ്ങ് പറയാം അല്ലേ? ചോറെടുക്കാൻ മറന്നുപോയി ഇവിടെ. ആ തിണ്ണേലുണ്ട്. ഇജ്ജ് ഇങ്ങോട്ട് വരുമ്പോ എന്റെ ചോറും പാത്രം കൂടെ കൊണ്ടുവരണേ. ആ, ഇതാന്ന് ഈറ്റകളൊക്കെ ചോറ് തിന്നുമ്പോ ഞാനിവിടെ വായിച്ചിട്ട് കുത്തിരിക്കുവാടി.
നമ്മളതൊക്കെ ഇല്ലേ, എല്ലാരും ഇല്ലേ, ഷെയർ ചെയ്യാം.
അത് വേണ്ട, എന്റെ ചോറ് മതി എനിക്ക്. എനിക്ക് നല്ല ചിക്കൻ കറി, നല്ല നെയ്ച്ചോറും.
ഓ. എന്നാ വേഗം എടുത്തോണ്ടാ.
എനിക്ക് കൊണ്ടുവരുമോ?
ആ ശരി ശരി, വേഗം വാടി.
ഇരിക്കമ്മേ.
ഇരിക്കാൻ പറ്റില്ല.
പറ്റൂല. അയ്യോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
കട്ട് ചെയ്തോ.
അമ്മ ഇരിക്കണ്ട, അമ്മ അവിടെ.
അമ്മ, നിങ്ങൾ അവിടെ ഇരിക്കുന്നില്ലേ? നിങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണോ?
നിന്നാ മതി, നിന്നാ മതി.
നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കുത്തിയിരുന്നോ? നിങ്ങളുടെ പേര് ആ, ഞങ്ങൾ എടുത്തോളാം പണി.
പകരം ഞങ്ങൾ എടുത്തോളാം.
അമ്മേന്റെ പണി ഞാൻ എടുത്തോളാം കേട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കേട്ടോ. അമ്മ അവിടെ ഇരുന്നോ.
അവര് വരുന്നവർക്ക് കണ്ടാൽ അറിയില്ലേ അമ്മയ്ക്ക് വയ്യാത്തത്?
ആ, അതന്നെ.
ആ, വരുന്നവർക്ക് അറിയാലോ. എടി, മുട്ടായി വേണോടി നിങ്ങൾക്ക് ആർക്കെങ്കിലും?
കാണില്ല.
മുട്ടായിന്റെ കിടക്ക്.
പാത്രം കൂടെ വരുന്ന ആളാ.
കുറച്ച് നേരം വൈകി പോയി, ക്ഷമിക്കട്ടോ.
ചോറ് പാത്രം.
ഒരു ലേശം നേരം വൈകി പോയി.
ഇത് അല്ല, ഇത് പൊറോട്ട പാത്രമല്ലേ? ഇത് ചോറല്ലല്ലോ.
അല്ല, നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. ഞങ്ങളെ നേരം വൈകി വന്നെങ്കിൽ നിങ്ങൾ അപ്പൊ എഴുതി
അത് അവിടെ പഞ്ചായത്തിന് ആള് എല്ലാരും കാണുന്നുണ്ടോ?
അമ്മേനെ കാണുന്നില്ല.
ചിരിച്ച് കൈയൊന്നും പൊന്തിക്കൊന്നും വേണ്ട, പണിയെടുക്കാനാ. ഓക്കെ, റെഡി.
ഫോട്ടോ എടുക്കുമ്പോ അതിന്റെ രീതിക്ക് നിക്കണ്ടേ?
ആ, മതി മതി, ഓക്കെ ഓക്കെ.
ക്ഷീണമൊന്നും കാണുന്നില്ലല്ലേ മൊത്തം?
ഇന്നെന്താ ശാരദല്ല?
ശാരദ, ശാരദ.
ശാരദനെ കാത്തുനിന്ന് അത്രയും നേരം വൈകിയത്. ആ.
എന്നാ തുടങ്ങിക്കോളി തുടങ്ങിക്കോളി. ഇന്ന് നമുക്ക് എത്ര മീറ്ററാ കാണും?
കല്യാണത്തിന് പോയതാ.
ആണോ?
അവളേതോ കുടുംബക്കാരെ കല്യാണം.
എന്നാ തുടങ്ങിക്കോ.
അങ്ങനെ തന്നെയാ, ദിവസം വരൂല.
മറ്റേ ആ ഈ പറമ്പിന്റെ ചേട്ടൻ കുറച്ച് കഴിയുമ്പോ കേറി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പത്തേനും കറക്റ്റ് പണിയെടുക്കണം, ഇല്ലേ അവര് പിടിക്കും നമ്മളെ. അവര് പറഞ്ഞു പഞ്ചായത്തിൽ അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തട്ടിപ്പ് തട്ടിയപ്പോ പറഞ്ഞിട്ടുണ്ട് ആ ചേട്ടൻ. മറ്റേ ചേട്ടൻ പറഞ്ഞു.
നിങ്ങൾ തുടങ്ങി.
തൂമ്പ കേടാണോ? തൂമ്പ കേടാ?
തൂമ്പ കേടാ, ഞാനിതൊന്ന് ഉറപ്പിക്കട്ടെ.
ഈശ്വരാ, ഇവൾക്ക് മറ്റേ ഇവൾക്ക് എല്ലാ സൈസ് ചെല്ലുമ്പോഴും ഉള്ളതാ തൂമ്പ കേട്. തൂമ്പ കേട്. ഇവൾക്ക് പണിയെടുക്കട്ടോ, ഇത് പിടിക്കണം.
വേഗം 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 വേഗം.
ഞാൻ ഇപ്പൊ
അത് ശരിയാകൂല മോളോ, ഞങ്ങളൊക്കെ
പറ്റൂല പറ്റൂല, ഞങ്ങൾ സമ്മതിക്കൂല.
ഇല്ല.
ഇവളെ എന്നത്തെ പണിയായിട്ടാ.
ഇത് നല്ല കാര്യം.
നിങ്ങൾ ചെയ്തോടി ചെയ്തോടി.
കൈക്കോട്ടിന്റെ കോല ഒരു പോയപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാ?
അല്ല അല്ല, ഇത് വീട്ടിൽ നിന്ന് അറിയില്ലേ നമുക്ക് പണിയെടുക്കാനുള്ളതാണ് സുബിയെ? എന്താ സുബിയെ?
ഇതൊന്നും പറ്റൂല.
എന്നും ഇങ്ങനത്തെ തട്ടിപ്പയച്ച് വന്നാലേ.
എടി നോക്കടി, മാറ്റി നല്ല
നീ ഒരു കാര്യം ചെയ്തോ, നീ ഇവിടെ കാട് വെട്ടിക്കോ.
നിങ്ങള് നല്ല മാല.
മാല മഴയൊക്കെ അവിടെ നിക്കട്ടെ, പണി എടുത്തു.
എന്ത് രസാ നോക്കടി.
അതൊക്കെ അവിടെ നിന്നോട്ടെ. പണി ആ, വേഗം നോക്ക് വേഗം നോക്ക്, പണി എടുക്കുക.
ഒരു മാല പോലും നല്ലതാന്ന് പറഞ്ഞാ സമ്മതിക്കലി മാറ്റ.
ഈ വാഴയൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ആ വാഴയൊന്നും കളയരുത് കേട്ടോ, വാഴന്റെ ചോട്ടിൽ കൂടെ ഒക്കെ ചെത്തിയാ മാത്രം.
ഇത് വാഴയാന്ന് തോന്നുവോ?
വേഗം. എന്താ സുബി നടക്കുന്നത്? സുബിക്ക് എന്താ
ഇവൾക്ക് എല്ലാം സൈഡിൽ ചെല്ലുമ്പോഴും ഇത് തന്നെ. ഇവള് പണിയെടുക്കൂല കേട്ടോ. അതാ കിടന്നു. ആ, ഇവള് കിടന്നില്ലേ ഞാനും കാണിച്ചു തരാം.
പെരെ കിടക്കാൻ സ്ഥലമില്ലാണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്.
അത് പറ്റൂല, ഇവള് കിടന്നെങ്കിൽ ഞാനും കിടക്കട്ടെ.
കള്ളികളല്ലേ?
എന്താ ഇത് ഇപ്പൊ?
അവളുമാര് കിടക്കുന്നുണ്ട്.
ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും.
അമ്മ പോലും നോക്കിയിരിക്കുന്നേ.
ഇവളാണ് കള്ളത്തരത്തെ ആള്.
അവരൊക്കെ
നിങ്ങളെ രണ്ടാളെ
ഇങ്ങനെയൊക്കെ കള്ളത്തരം കാണിക്കാൻ പാടുണ്ടോ?
ഇന്നത്തെ പണി കളയും ഞാൻ.
ഇവളെ പറ്റൂല, ഇവളെ
വയ്യാഞ്ഞിട്ട് കിടന്നതാ. കിടക്കാൻ സമ്മതിക്കൂല ഈച്ചകള്. തീരെ വയ്യ എനിക്ക്. കാലിനൊക്കെ എന്നാ
പാല് മറിക്കല്ല, വേഗം എണീറ്റ് പണിയെടുത്തോ. എവിടെ വലിക്കണ്ടേ?
എടി, ഞാൻ വലിച്ചു തരാടി.
മതിയോ?
കാല് പിടിച്ച് വലിച്ചിരുന്ന അവളെ. മാറ്റങ്ങൾ അവളെ ഒന്നും ചെയ്ത് കൊടുക്കണ്ട, അവൾക്ക് ഭയങ്കര തട്ടിപ്പാ.
അല്ല, അപ്പൊ ഇതിവിടെ ഇരുന്നു.
വൈകുന്നേരം എന്നോട് കേക്കണം.
അപ്പൊ എന്റെ തൂമ്പയും കൊണ്ട് അവള് പോയോ?
എന്തൊരവസ്ഥയാ ചേച്ചി, ഭയങ്കര കരച്ചിൽ ഞങ്ങളിങ്ങോട്ട് വരുമ്പോ.
ആ കുറച്ച് ആ അമ്മയ്ക്കുണ്ടല്ലോ, ആ ശാരദന്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇതാണേ, കുങ്ക.
അതൊക്കെ തോന്നി പണിയെടുത്തോളൂ.
നിങ്ങൾ പറയട്ടെ.
പറയാ, പിന്നെ പറയാ.
ആ, ശരി ശരി ശരി.
ഞങ്ങ ഈ മാറ്റിനെ ഒരു ഈ മാറ്റായ ഒന്നും സമ്മതിക്കൂല ഞങ്ങൾ.
10-ാം ക്ലാസ് പഠിച്ചതിന്റെ പവറാ.
ഇത് ശശികലേന്റെ ഒരു വിളവാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഈ പറമ്പ് തന്നെ കൊണ്ടുവച്ച
അതാരെങ്കിലും ആയിക്കോട്ടെ സുബി, പണിയെടുക്കോ സുബി.
പണിയെന്നെ വന്നത്.
വൈകുന്നേരം ഞാനാണ് കണക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ മതി.
എടുക്കട്ടെ, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
പിന്നെയും കൊത്തുമ്പോ കൊത്തുമ്പോ
എനിക്ക് ക്ഷീണം വരുന്നു എനിക്ക് ഇങ്ങനെ.
ഞാൻ ഇവിടെ ചെയ്യുന്ന കുറച്ചുള്ളൂ.
മറ്റേ കുറച്ച് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുതരണേ.
ഇതിനൊക്കെ ഭയങ്കര
വെള്ളം വേണം.
വെള്ളം കുടിക്കാൻ പണിയെടുത്തു.
പണിയെടുക്കുന്നവർക്ക് വെള്ളവും ഇല്ല, ഒന്നുമില്ല.
വെള്ളത്തിൽ ഇച്ചിരി കാന്താരി മുളക് കിട്ടും കേട്ടോ.
അത് ആവശ്യം കൊടുത്തരാട്ടോ.
നല്ലതാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ലതാ.
കയ്യും വയ്യ, കാലും വയ്യ.
നമുക്ക് പറഞ്ഞു കൊടുക്കണം.
നമുക്ക് പോകുമ്പോണ്ടല്ലോ
പിന്നെ എന്റെ മക്കൾ വരുന്നുണ്ട്, അപ്പൊ എനിക്ക് എന്റെ മക്കൾ വരുന്നുണ്ട്, അപ്പൊ എനിക്ക് ഇനി നേരത്തെ പോകണം.
മുതലാളി കാണും.
നിനക്ക് എന്നും മക്കള് വരുവാണല്ലോ. ഇന്നാളും പറഞ്ഞില്ലേ മക്കള് വരുവാന്നേ?
നിങ്ങളെ മക്കൾ ഇന്നാളെ നിങ്ങൾ നേരത്തെ പോയില്ലേ?
ഇല്ല ഇല്ല, ഞാൻ മക്കള് വരും എന്നും മാത്രമേ ഇവിടെ പറയില്ല, മക്കള് വരിക, മക്കള് വരിക.
പിന്നെ മക്കൾ വന്നാ കോഴിക്കോടെ
നേരത്തെ പോയാലേ പണിയില്ല. 5:30 മണി വരെ സൈറ്റിൽ ആള് വേണം.
ഞാനാണ് ഏറ്റവും കൂടുതൽ പണി ഇവിടെ എടുക്കുന്നത്. ഇവരൊക്കെ ചിരിച്ച് കിടന്നുറങ്ങുമ്പോ ഞാനിവിടെ പണിയെടുക്കുമല്ലേ.
ഞാനും അങ്ങനെ തന്നെ. ഞാനും
ഈ എന്താ ഉണ്ടാക്കുന്നത്? ഇച്ചിരി തോനെ ഉണ്ടാക്കണം കേട്ടോ. നാളെ പൊതി കെട്ടി കുറച്ച്
ആ, കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാടി. ഞാൻ നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വന്നേ.
നാളെ ചൂടാക്കി.
ഉണ്ടാക്കി മതി. ആ, ചൂടാക്കി ചൂടാക്കി നമുക്കേ ഓവനിൽ വെച്ച്
അവിടെ ഈ തണുപ്പത്ത് അറിയാത്തതേ.
മഞ്ഞൾ
കുറച്ചൊരു വെയിലത്തേക്ക് നിന്ന് നോക്കി, എന്തൊരു വെയിലാന്നറിയോ? ആവുന്നില്ല.
എടോ, അവള് പോയി മാറ്റങ്ങൾ കാണുന്നില്ല.
ആ.
ഓള് നാളെ മുതൽ ഓളെ പണിക്ക് കയറ്റല്ലേ.
തൂമ്പ എടുത്ത് പോയി കള്ളത്തി.
അതെ, അവക്ക് വയ്യാഞ്ഞിട്ട് അവള് നേരത്തെ പറയുന്നുണ്ട്.
നോക്കി നിൽക്കുമ്പോഴല്ലേ ഓള് എന്നും
വയ്യാഞ്ഞിട്ടാട്ടോ. അത് വന്നപ്പോ തൊട്ട് അങ്ങനെ വരണ്ടേന്ന് വെച്ചിട്ട് വന്നതാ.
വയ്യാത്തോണ്ടാണ്.
വയ്യായിട്ട് അവളങ്ങനെ
അസൂയപ്പെടല്ലേ, അത് സുഖം.
നാളെ നിങ്ങളിത് തിരിച്ചു പറയല്ലേ.
അല്ല.
നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
അത് ഞാൻ പോന്നില്ല. മാറ്റുന്ന ഓരോരുത്തരോട് ഓരോ ഇഷ്ടമാ. പണിയെടുക്കുമ്പോ ഞങ്ങളോട്
നമ്മൾ വന്നപ്പോഴേ അവള് പറഞ്ഞില്ലേ എനിക്ക് വയ്യ, വയ്യാന്ന്.
അതായത് നിവൃത്തിയില്ലാത്തോണ്ട്
നമ്മൾ നിർബന്ധിച്ചിട്ട് പോന്നല്ലേ.
ശരി.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇനി നമുക്ക് ചോറ് തിന്നാം.
ആ.
ചോറ് തിന്നാം.
ചോറുണ്ണാനായില്ലേ? 1 മണിയായി. ഞങ്ങൾ ചോറുണ്ടോട്ടെ.
ഞങ്ങൾ എപ്പോ ഇറങ്ങിയ 9 മണിക്ക്
എന്നാ വേഗം തിന്നിട്ടല്ലേ ഇറങ്ങി, വേഗം തിന്നി.
ശരി ശരി.
ഇതുണ്ട് അമ്മന്റെ മാല. ഇത് എത്ര പവനാ അമ്മ?
കേറി വരാൻ പറ.
അമ്മേനെ അങ്ങോട്ടാക്കിയോ? ആക്കി.
എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ ലേശം ചോറ് തിന്നു.
ആ, വേഗം ചോറിന്.
മാറ്റി ചോറുന്നില്ലേ?
ഞാൻ ചോറുന്നോളാം.
നമ്മൾ ചോറുന്നോണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും മുതലാളി വരുന്നത്. നിന്റെ പാത്രത്തിൽ
എന്താ കൊണ്ടുവന്നേ?
രമ്യ, ഇത് സൗമ്യന്റെയോ രമ്യന്റെ?
അത് രമ്യ, രമ്യ.
അപ്പൊ അച്ഛനെ ഇത് തിന്നോ?
എന്റെ ചോറ് പാത്രം എടുത്തില്ല.
എന്താ കറി?
കഴിച്ചോ കഴിച്ചോ, ഞാനിവിടെ ഇരിക്കാം.
അടിപൊളി. എന്നാ അടി കറിയേ? എന്നാ കറി നിങ്ങക്ക് കറി?
എടുത്താ വേണല്ലേ? അപ്പാണോ കുഴി എണ്ണണോ?
അല്ല.
അപ്പൊ തിന്നാ പോരെ, കുഴി എണ്ണണോന്നാണ് ചോദിക്കേണ്ടത്.
ചിക്കൻ വേണോ?
കെട്ടിയാൻ എന്നും കുടിയാടി.
ഞങ്ങൾ കൊടുത്തു. ഇന്ന് ഞാൻ ചോറ് കൊടുന്നു, പക്ഷെ അവള് വന്നില്ല.
ഓനെന്നും കുടിച്ചിട്ട് ഓളെ കുനിച്ച് നിർത്തിയിടിക്കുക. അതുകൊണ്ടാ ഒക്കെ വയ്യാത്ത.
തൊഴിലുറപ്പിന്ന് കിട്ടുന്ന
ഇവിടെ പുറത്തിനൊക്കെ ഭയങ്കര.
ആ, അതാ നമ്മുടെ മുതലാളി വരുന്നുണ്ട് കേട്ടോ. വേഗം കഴിക്ക്, വേഗം കഴിക്ക്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അടുത്ത പെരേന്ന് കണ്ടില്ലേ അവര് ചീത്ത പറയുന്നത്? ആ മുതലാളിമാര് വന്ന് ഭയങ്കര ചീത്ത പറയും.
എന്താണ് രാവിലെ വന്നപ്പം കാപ്പിടി, ഉച്ചയ്ക്ക് വരുമ്പോ ചോറ് കഴിക്കുക, വരുമ്പോ വരുമ്പോ തീറ്റയുള്ളല്ലോ അവിടെ.
ചോറോ മീനോ എന്തേലും വേണേ എടുത്തതാ.
വേണോ? നല്ല ചിക്കൻ കറി ഉണ്ട് ചേട്ടാ, കുറച്ച് കഴിച്ചു ചേട്ടാ. ഞങ്ങളിതാ ഉച്ച 1 മണി കഴിഞ്ഞു, അപ്പോഴാ ഞങ്ങൾ കഴിക്കാനിരുന്നത്.
ഞങ്ങൾ പണിയെടുത്ത കണ്ടില്ലേ?
ചേട്ടൻ കണ്ടില്ല, ഞങ്ങൾ നല്ല വൃത്തി വാഴയ്ക്കൊക്കെ തടമെടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട്.
അത് തന്നെ കാണുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ കാണുമ്പോ തന്നെ അറിയാം നല്ല പണിക്കാരാന്ന്.
പിന്നെ ഞങ്ങൾ ഇത് ഒരു ഇന്നൊരു അളവുണ്ട് ഞങ്ങൾക്ക്, ആ അളവൊന്ന് പൂർത്തിയാക്കിയിട്ട്
ഞങ്ങള് പോവുള്ളൂ. നന്നായിട്ട് പണിയെടുക്കുന്നില്ലേ?
എന്തെങ്കിലും തീർക്കുവോ നിങ്ങള്?
ഈ വാഴയൊക്കെ തടം എടുക്കണോ ചേട്ടാ?
തെങ്ങ കയറി വേണം.
കുഞ്ഞു വാഴയാണല്ലോ.
വാഴക്ക് തടം എടുക്കണോ?
ഇതൊക്കെ മാറ്റിയിട്ട് നല്ല തൈ നട്ടൂടെ?
അതന്നെ.
കുടുംബശ്രീക്കാർ അല്ല, തൊഴിലുറപ്പുകാർ കഴിഞ്ഞ പ്രാവശ്യം നട്ടു തന്നാലത്.
ആണോ? അതോ?
കഴിഞ്ഞ കൊല്ലം നട്ടതാ.
ആ, സുബി നട്ടത്.
ആയില്ല.
നിങ്ങളല്ലേ നട്ടത്?
ഇവളെ ഇവളെ ഇവളാ നട്ടത് സുബി.
ആ, സുബി.
നിങ്ങളല്ലേ നട്ട് തന്നത്? ഇനി ഈ അവസ്ഥയല്ലേ ഉണ്ടാവുള്ളൂ.
ഉണ്ടായില്ലേലും എന്റെ തലയില കുറ്റം.
എന്റെ സുബി.
സുബിന്റെ കൈ പോലെ തന്നെ.
നിങ്ങളെ പണിയൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ഞാൻ മെല്ലെ ഇങ്ങോട്ട് തിരിച്ചു പോകട്ടോ.
നിങ്ങൾ പോവാ?
പോയേക്കാം.
ചായ വെക്കണം കേട്ടോ. ചായപ്പൊടി ഉണ്ടോ?
ചായപ്പൊടി.
ചായ വേണം ഞങ്ങൾക്ക് ചേട്ടാ.
പഞ്ചസാര.
പണിക്ക് വരുമ്പോ നിങ്ങൾ ലിസ്റ്റൊക്കെ ഒന്ന് ഭക്ഷണത്തിന്റെ ആദ്യം തരണം.
ഞങ്ങൾ പോകുന്നിടത്തിലെല്ലാം മുതലാളിമാരും ഇങ്ങനെ തരുന്നത്.
അല്ല, ലിസ്റ്റ് എന്നാലേ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഓരോരുത്തർക്ക് എന്തെല്ലാം ഐറ്റംസ് വേണം.
വരും. പണിക്ക് കട്ടൻ ചായ കട്ടൻ ചായ.
എന്താ ചേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ ആ പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കെട്ടിയന്മാരെയും പറഞ്ഞു വിട്ട് കഷ്ടപ്പെട്ട് വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് അല്ലേ?
അത് പിടിച്ചു പറ്റോ? ഒരു കഷ്ണം തന്നെ.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം എന്താക്കുന്നറിയാലോ.
ഞങ്ങളൊന്ന് കിടന്നുറങ്ങിയിട്ട് എടുക്കുള്ളൂ ഇനി പണി. ചോറൊന്ന് റെസ്റ്റ്.
അരമണിക്കൂർ. ഏഴാണ്ട് പോയിക്കോ. ഇനി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ കേറി വരാനുള്ളതല്ലേ?
ഏ?
കുറച്ച് കഴിയുമ്പോ കേറി വരാനുള്ളതല്ലേ?
ഇങ്ങനെയാണെങ്കിൽ കേറി വരുന്നില്ല, ഇങ്ങനെയാണെങ്കിൽ കേറി.
ആർക്കും വരാൻ പറ്റില്ല.
ഒരു 5 മിനിറ്റ് റെസ്റ്റ് ഉണ്ടാവില്ലേ?
ഒരു 5 മിനിറ്റ്.
ആ ഉള്ള റെസ്റ്റ് ഇരുന്നിട്ട് നമുക്ക് വേഗം തീർക്കാം. ഇതച്ചേ ഈ ഇലയുണ്ടല്ലോ, പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ സ്കൂളിൽ പോകുമ്പോ നമ്മള് സ്ലേറ്റിന്റെ
പലകയൊക്കെ
മാറ്റിനറിയാവോ? പലകയൊക്കെ വെളുപ്പിക്കും.
പണ്ടൊക്കെ അത് ഇത് ഉപയോഗിച്ച് വരുമ്പോ പലക, ടേബിള്, കട്ടില, വാതിക്കട്ടില, വാതില്
ഒക്കെ തേക്കുന്ന ഇതിന്റെ തേരക, തേരകം തന്നെ പറയുന്നത്.
അതെ അതെ, പാറ.
പാറ.
പാറയോ തേരയോ എന്തേലും രാവിലെ മുതല് മരത്തിന്റെ
വേഗം വേഗം പണിയെടുത്തോളിക്കാം.
മടുത്ത് ഞാൻ വലിച്ചിട്ട് കൊടുക്കട്ടെ.
ഒരു അരമണിക്കൂർ കൂടി നിങ്ങൾക്ക് പണിയില്ല, വേഗം എടുക്കണം.
ഞാൻ വലിച്ചിട്ട് തരാം ചേച്ചി, നിങ്ങൾ മടുത്തില്ലേ?
സുബി രണ്ട് കൈ കൊണ്ട് എടു. ഒന്ന്
ഞാൻ വിളിക്കാനും പറയാൻ ഇട വരുത്തണ്ട, വേഗം ചെയ്തോളണേ.
അയ്യോ
ചൊറി. സുബിക്ക് അത് മതി കേട്ടോ. സുബിക്ക് ഞാൻ മതി ചൊറിഞ്ഞോണ്ട്.
അയ്യോ നോക്കടി.
ഞാൻ കിടക്കുന്നില്ല കേട്ടോ.
വരുന്നില്ല, വാ. ഇവളെ ഉറങ്ങുന്ന നേരത്തെ നമുക്കൊന്ന് കിടക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇവളെ ആരും കിടത്തി ഉറക്കിയതാ.
ഇതിന്റെ എന്തൊരു വിചാരല്ലേ, ഒരു 10ാം ക്ലാസ് കഴിച്ചപ്പോത്തേനും മാറ്റായപ്പോത്തേനും.
ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവും. ഞാൻ കിടക്കുന്നില്ല. നിങ്ങളേ എടി, എന്നാലും മറ്റേ പകുതിയായി പോയില്ലേ? അപ്പൊ ഇന്നത്തെ കണക്കുണ്ടാവോ?
ഇതെന്താ എല്ലാരും കിടക്കുന്നേ? നിങ്ങളോട് കിടക്കാൻ ഞാൻ പറഞ്ഞു? നിങ്ങളോട് കിടക്കാൻ ഞാൻ പറഞ്ഞു? ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെ ഇരുന്നതാ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞൊക്കെ കേട്ടോ.
ഞാൻ ചിരിക്കാതെ സ്വപ്നം കാണാമോ?
അയ്യോ അയ്യോ, ഇതെന്താ? അയ്യ മാറ്റണീറ്റടി, എനിക്ക് എനിക്ക്
ഉറക്ക സ്വപ്നം കണ്ട് കിടന്നുറങ്ങാൻ പറ്റിയ സ്ഥലം. ഞാനൊന്ന് കിടന്നപ്പോഴത്തേക്ക് എല്ലാം കൂടി എന്റെ ചുറ്റിനും വന്ന് കിടന്നു.
നല്ലൊരു സ്വപ്നം കണ്ടതാ അത്.
അതില്ലാതാക്കി.
ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടായിരുന്നു.
പണി എടുത്തൊന്ന് സമയം എത്രയായി?
നിങ്ങൾ കിടന്നപ്പോ ഞങ്ങളും കിടന്നു പോയതാ ഇച്ചിരി.
ചായ കുടിക്കാനായോ?
എന്നാ പോവാ.
ഉയിപ്പേനല്ല, അത് വിയർപ്പ് കൊണ്ട്. പേനില്ല, പേനെന്ന് പറഞ്ഞു പോയതാ.
കത്തിയൊക്കെ എടുത്തോ?
വിയർപ്പ് ചൊറിയൂല ഈ ചേച്ചിയെ? വിയർപ്പ് ചൊറിയൂല.
അത് തലയിൽ ഇങ്ങനെ താരനൊക്കെ
അത് പേനുള്ളിടത്താണ്.
ഞാൻ എടുക്കണം. ചോറ് ഞാൻ കൊണ്ടുവരണം, പാത്രം ഞാൻ എടുക്കണം.
ഇനി എന്നാ അടുത്ത പണിക്ക് നിങ്ങൾ നല്ല എന്തെങ്കിലും കൊണ്ടുവരണം. പുതിയ നിന്റെ മീൻകറി നല്ല രസമുണ്ടായിരുന്നു.
മറ്റേ നമ്മള് പോവല്ലേ? അയ്യോ.
ഇവിടെ വീണ് പോയത് ഈ സാധനം ചവിട്ടിട്ട്.
ഈ വാഴേന്റെ ശ്രദ്ധിക്കണേ, മറ്റേ ശ്രദ്ധിക്കണേ, വാഴേന്റെ അത് ഉണങ്ങി കിടക്കുന്നുണ്ട്.
ഒരു ഡാൻസ് കളിച്ചില്ലല്ലോ.
ആ ഡാൻസ്
ഡാൻസ് നമുക്ക് നാളെ കളിക്കാം, നാളെ കളിക്കാം. ഡാൻസിന്റെ കാര്യം മറന്നുപോയില്ലേ?
ഇന്ന് ഡാൻസ് കളിക്കാൻ മേക്കം സംഭവിച്ചു. അതിന്റെ ഇടയിൽ മുതലാളി കയറി വന്നു. അതെ, പിന്നെ നമുക്ക് സമയം
വരുന്നതാ.
അപ്പോഴേ നമുക്ക് ക്രിസ്മസ് ഒക്കെ ഒന്ന് ആഘോഷിക്കണം.
ആഘോഷിക്കണം, അടുത്ത ആഴ്ച. ആ.